ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞായറാഴ്ചയായിട്ട് ഞങ്ങളൊന്ന് പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്ന് കരുതി കേട്ടോ. കാരണം എല്ലാ ദിവസവും ആ, കുട്ടികൾക്ക് സ്കൂളുണ്ടാവും. പിന്നെ അഞ്ച് മണി കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം ആറ് മണി തൊട്ട് ട്യൂഷൻ ഉണ്ടാവും എട്ട് മണി വരെ. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ പുറത്ത് പോയി ഫുഡ് കഴിക്കലൊക്കെ വല്ലപ്പോഴൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ സൺഡേ ആണ് ആ, പറ്റുന്നപ്പോഴൊക്കെ ഞങ്ങൾ പുറത്ത് പോയി കഴിക്കുന്നതും പിള്ളേർക്ക് പാർക്കിലൊക്കെ കളിക്കാനായിട്ടൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ സൺഡേ എന്തായാലും അവർക്ക് പുറത്ത് കളിക്കാൻ പോകണമെന്നും മ്യൂസിയം പോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ, സമയം കിട്ടിയില്ല. വൈകുന്നേരം ആയപ്പോഴേക്കും ഹസ്ബൻഡിന് പോകാനായിട്ട് സമയം കിട്ടിയില്ലായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു ആറ് മണി ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് വന്നത്. പിന്നെ എന്തായാലും അവർ പറഞ്ഞു എന്തായാലും പാർക്കിലേ പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് നമുക്ക് പുറത്തുനിന്ന് ഫുഡെങ്കിലും കഴിക്കണമെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ട്രിവാൻഡ്രത്തെ കരമനെ തന്നെയുള്ള കുമാർ കഫേയിലാണ് പോയത് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ അവിടെ പോകാറുണ്ട്. അവിടെ നല്ല നല്ല ഫുഡാണ് കിട്ടുന്നത്. ചിക്കനായിരുന്നാലും ബീഫ് ബീഫിനായിരുന്നാലും എല്ലാം സ്പെഷ്യൽ തന്നെയാണ്. നമുക്ക് എന്ത് വേണമെങ്കിലും അവിടെ നിന്ന് കിട്ടും. അപ്പോൾ അവർ ഞങ്ങൾ ചിക്കനും ചപ്പാത്തി പൊറോട്ട അങ്ങനെയൊക്കെ കഴിച്ച്. പിന്നെ ഫലൂഡ വേണമെന്ന് കണ്ണൻ പറഞ്ഞു. അപ്പോഴേക്കും അവിടെ ഫലൂണ ഫലൂഡ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വാങ്ങിയത് ഐസ്ക്രീമാണ് വാങ്ങിയത്. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങുവാണ്. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.